മേഖലയിലും മത്സ്യബന്ധന മേഖലയിലാണെങ്കിലും തൊഴിലാളികൾക്ക് കേരളത്തിൽ നടപ്പിലാക്കുന്നത് പോലെയുള്ള ക്ഷേമ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കിക്കുവാൻ ആവശ്യമായ പ്രക്ഷോഭ സമരങ്ങൾ നിരന്തരം ഉണ്ടായി അത് നടപ്പിലാക്കുവാൻ കഴിയണം. കേരളത്തിലെ ക്ഷേമ പ്രവർത്തനങ്ങൾ കേരള സർക്കാരിന്റെ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടും പ്രക്ഷോഭ സമരങ്ങളുടെ ഭാഗമായിട്ടും അലൈഡ് മേഖലയിലും മത്സ്യത്തൊഴിലാളികൾക്കും നടത്തിയിട്ടുള്ള ആനുകൂല്യങ്ങൾ ഇവിടെ മുമ്പ് ചില സഹാക്കൾ സൂചിപ്പിച്ചു. വളരെയേറെ തൊഴിലാളികളുടെ ജീവിത സുരക്ഷിതത്വവുമായി ബന്ധപ്പെട്ട് വിദ്യാഭ്യാസ മേഖലയിൽ ക്ഷേമനിധി ബോർഡ് കേരള സർക്കാരിന്റെ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് ക്ഷേമനിധി ബോർഡിലൂടെ നിരവധി ആനുകൂല്യങ്ങൾ നടപ്പിലാക്കാൻ കഴിയും. ഇത് നമ്മുടെ ദേശീയ നിലവാരത്തിൽ, ദേശീയ തലത്തിലും തൊഴിലാളികൾക്ക് അനുകൂലമായിട്ട് നടപ്പിലാക്കിക്കുവാൻ ആവശ്യമായ പ്രക്ഷോഭ സമരങ്ങൾ നമ്മുടെ ഫെഡറേഷന്റെ നേതൃത്വത്തിൽ അഖിലേന്ത്യാ തലത്തിൽ തന്നെ ഉണ്ടാകണമെന്നുള്ള ഒരു നിർദ്ദേശമാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ള. എല്ലാ സഹാക്കളെ അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു.
മണ്ണിലോ അല്ല വിണ്ണിലോ അല്ല നെഞ്ചിലാണ് എന്റെ ചെങ്കൊടി. ജീവിതം തന്നു പോയവർ അന്ന് ചോരയിൽ തീർത്ത എന്റെ ചെങ്കൊടി. ഓർമ്മയിൽ എത്രയോ ഓർമുഖം ഞങ്ങളിൽ ജ്വാലകൾ തീർത്തിടുന്നു ലാൽ സലാം. നെഞ്ചിലെ താളവും ഇൻക്വിലാബിനോളവും ഒത്തുചേർന്നു ഒന്നുപോലെ ലാൽ സലാം. അന്ന് ചങ്കുറപ്പിനുള്ളിലായി ചേർത്തു വെച്ച ചെങ്കൊടി ചന്തമോടെ പാറിടുന്നു നല്ല നാടിനാ. ലാൽ സലാം, ലാൽ സലാം, ലാൽ സലാം, ലാൽ സലാം. ചേർത്തു വെച്ച ചെങ്കൊടി ചന്തമോടെ പാറിടുന്നു നല്ല നാടിനാ.
Working.
ലാൽ സലാം, Lal Salam, Lal Salam, Lal Salam, Lal Salam, Lal Salam, Lal Salam, Lal
But strike against the central government.
Shall overcome, we shall overcome someday.
Salam.
Oh.